നമസ്കാരം. ഇന്ത്യയിലെ ഏറ്റവും സമ്പന്നൻ ആര് എന്ന് ചോദിച്ചാൽ എല്ലാവരും പറയുന്നത് മുകേഷ് അംബാനി എന്ന് തന്നെയായിരിക്കും. അടുത്തിടെ മുകേഷിന്റെ മകനായ ആനന്ദിന്റെ പ്രീ വെഡിങ് നടന്നിരുന്നു. ഇത് സോഷ്യൽ മീഡിയയിൽ വൈറലുമായിരുന്നു. ഈ ആഘോഷ പരിപാടികൾക്കായി മുകേഷ് അംബാനി ചെലവിട്ടത് 1000 കോടിക്കും മുകളിലാണ്. വിവാഹത്തിന്റെ ചെലവുകൾ ഇതിനു മുകളിൽ പോകുമെന്നുള്ളത് ഉറപ്പാണ്. മകൾ ഇഷ അംബാനിയുടെ വിവാഹത്തിനും കോടികളാണ് ഇതുപോലെ മുകേഷ് അംബാനി ചെലവിട്ടിട്ടുണ്ടായിരുന്നത്. അതുപോലെ തന്നെ മക്കളെല്ലാം ബിസിനസിന്റെ ഭാഗവുമാക്കിയിട്ടുണ്ട് മുകേഷ് അംബാനി. അതിലൂടെ വലിയ തുക അവർക്ക് ലഭിക്കുന്നുമുണ്ട്. മുകേഷ് അംബാനി പതിയെ തന്റെ ബിസിനസ് സാമ്രാജ്യത്തിന്റെ താക്കോൽ മക്കൾക്ക് കൈമാറിയിരിക്കുകയാണ്. ഇതിൽ ഇഷ അംബാനിക്ക് നിർണായകമായ റോള് റിലയൻസ് ഇൻഡസ്ട്രീസിന്റെ വളർച്ചയിലുണ്ട്. കാരണം ഫാഷൻ മേഖലയിലേക്ക് അടക്കം ബിസിനസ് വ്യാപിപ്പിക്കുന്നതിൽ ഇഷ അംബാനിയുടെ മികവ് പ്രകടമായിരുന്നു. അജിയോ പോലുള്ള ആപ്പുകളെ ഇത്രത്തോളം ജനപ്രിയമാക്കിയത് ഇഷയുടെ ഇടപെടലുകളാണ്. പല അന്താരാഷ്ട്ര ബ്രാൻഡുകളെയും ഇന്ത്യയിലേക്ക് കൊണ്ടുവരികയും അവ സാധാരണക്കാർക്ക് പോലും പരിചയപ്പെടുത്തി കൊടുക്കുകയും ചെയ്യുന്നതിൽ ഇഷയുടെ കമ്പനിക്ക് വലിയ റോളുണ്ട്. അതുകൊണ്ട് തന്നെ മുകേഷ് അംബാനി ഇഷയെ പല ചുമതലകളും ഏൽപ്പിച്ചിട്ടുണ്ടായിരുന്നു. മുകേഷ് അംബാനി നേരത്തെ റിലയൻസ് റീറ്റെയിൽ വെഞ്ചേഴ്സ് ലിമിറ്റഡിന്റെ CEO ആയി ഇഷയെ നിയമിച്ചിരുന്നു. റിലയൻസ് ഇൻഡസ്ട്രീസിന്റെ റീറ്റെയിൽ ഡിവിഷനാണ് റിലയൻസ് റീറ്റെയിൽ. 2006-ലാണ് ഇത് നിലവിൽ വന്നത്. എന്നാൽ ഇഷയുടെ വരവോടെയാണ് ഇത് വളർച്ചയിലേക്ക് എത്തുന്നത്. പല നഗരങ്ങളിലേക്കും ഈ ബിസിനസ് വ്യാപിപ്പിച്ചത് ഇഷയുടെ മേൽനോട്ടത്തിലാണ്. ഈ കമ്പനിയാണ് ഏറ്റവും കൂടുതൽ ലാഭം റിലയൻസ് ഇൻഡസ്ട്രീസിന് നൽകുന്നത്. കമ്പനിയുടെ വളർച്ചയ്ക്ക് ഫാഷൻ വളരെ നിർണായകമായിരുന്നു. ഇന്ത്യയിൽ പല റീറ്റെയിൽ കമ്പനികളിലും ലഭിക്കാത്ത അത്ര ബ്രാൻഡുകൾ റിലയൻസ് ട്രെൻഡ്സിലൂടെയും അജിയോയിലൂടെയും ഉപയോക്താക്കൾക്ക് ലഭ്യമായിരുന്നു. അതേസമയം ഇഷയുടെ സേവനങ്ങൾ റിലയൻസ് വലിയ തുക തന്നെ പ്രതിഫലമായി നൽകുന്നുണ്ട്. 35 ലക്ഷമാണ് ഇഷയ്ക്ക് മാസം കമ്പനിയിൽ നിന്ന് ലഭിക്കുന്നത്. അതുമാത്രമല്ല, ഓഹരികളിൽ നിന്നുള്ള ലാഭവും ഇഷ അംബാനിക്ക് ലഭിക്കുന്നുണ്ടെന്നാണ് GQ report ചെയ്യുന്നത്. ഇഷയുടെ വാർഷിക വരുമാനം 4 കോടി 20 ലക്ഷം രൂപയാണ്. ഇഷയുടെ വരവോടെ തലവര മാറിയ റിലയൻസ് റീറ്റെയിലിന്റെ മൂല്യം 8,361 ലക്ഷം കോടിയാണെന്ന് മണി കൺട്രോൾ റിപ്പോർട്ട് ചെയ്യുന്നു. ഇന്ത്യയിലെ 4 വലിയ ബിസിനസ് കോർപ്പറേഷനുകളിൽ ഒന്നാണിത്. 18,500ഓളം ലൊക്കേഷനുകളിൽ റിലയൻസ് റീറ്റെയിൽ ലഭ്യമാണ്. ഗ്രോസറികൾ, electronics, fashion, life style, pharmaceuticals എന്നിവയാണ് റിലയൻസ് റീറ്റെയിലിൽ പ്രധാനമായും ഫോക്കസ് ചെയ്യുന്നത്. നേരിന്റെ വാർത്തകൾ നിങ്ങളുടെ വിരൽത്തുമ്പിലെത്താനായി zag news channel subscribe ചെയ്തും ഷെയർ ചെയ്തും ഒരു ശരിയായ മാധ്യമ നിലപാടിന് നിൽക്കാൻ ഞങ്ങൾ നിങ്ങളെ ക്ഷണിക്കുന്നു.